ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നല്ലൊരു ചമ്മന്തിയും ചോറുമാണ്. അതിലേക്ക് വേണ്ടി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, മുഴുവനോടെ ഉള്ളതാണ്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടി തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വശക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വശക്കി വന്നാൽ മതി. ഇത്രയാകുമ്പോഴത്തേക്കും വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. അത് നിങ്ങളെ എരിവിന് കണക്കാക്കിയുള്ള വറ്റൽമുളക് ഇട്ട് കൊടുത്താൽ മതി. ഞാനിതൊരു 6 എണ്ണം എന്തോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് പുളി കൂടി ഇട്ട് കൊടുക്കാം. പുളിയെ ചെറുത് ചെറുതായിട്ടൊന്ന് ആക്കിയതിന് ശേഷം, ഇത് വാളൻ പുളിയാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. പുളിയും കൂടി ഇട്ട് വറുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. തണുത്തിട്ടുണ്ട്, ഒരു മിക്സി ജാറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടി പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. എന്നാൽ കുറച്ച് പച്ചമുളക് ഇടുമ്പോൾ അതിന്റെതായ രുചി ഉണ്ടാവും. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ഞാനിത് ഒരു മുറി തേങ്ങയാണ്, ഒരു തേങ്ങയിലെ പകുതി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. നന്നാ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു തരിതരിപ്പോടെ തന്നെ അരച്ചെടുക്കണം. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഇനി ഒരു കറക്ക് കറക്കിയെടുക്കാം. ഇത് കറക്കി എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് തട്ടിക്കൊടുക്കാം. തട്ടിക്കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. മീനും ചിക്കനും വെച്ച് കഴിക്കണേനേക്കാളും തൈരും ചമ്മന്തിയും ഉണ്ടെങ്കിൽ നമുക്ക് അതിനേക്കാളും ചോറ് കഴിക്കാം. ഇത് നല്ലൊരു ചമ്മന്തിയാണ്. ഇന്ന് എന്റെ ഉച്ച ഊണാണ് ചോറും തൈരും ചമ്മന്തിയും മാങ്ങാച്ചാറും. ഇത് ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ഇടണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.